ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് മലയാളം കേരള പാഠാവലിയിലെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന പാഠഭാഗത്തിന്റെ കുറെ കാര്യങ്ങളാണൊന്ന് നോക്കി പോകാൻ പോകുന്നത്. എന്താണ് ആ പാഠം, എന്താണ് അതിന്റെ പ്രത്യേകത തുടങ്ങിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്ന് പഠിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് കടക്കാം. നമ്മുടെ പാഠത്തിന്റെ പേര് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്നതാണ്. ഈ ബത്തേരി എന്ന വാക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? സുൽത്താൻ ബത്തേരി ഒരു സ്ഥലപ്പേരായി പലപ്പോഴും നമ്മൾ കേട്ടിരിക്കുന്ന ഒരു പേരാണ് ബത്തേരി എന്നത്. അപ്പൊ ആ ബത്തേരി എന്ന് പറയുന്ന സ്ഥലം വയനാടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ തലക്കെട്ടിൽ നിന്ന് പഠിച്ചു വെക്കുന്ന ഒരു കാര്യം അതാണ്, ബത്തേരി എന്ന് പറയുന്ന സ്ഥലം വയനാടാണ് അല്ലെ? അപ്പൊ ഈ മലങ്കര ബത്തേരിയുടെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അവിടത്തെ ഏതോ പ്രത്യേകതകളെ കുറിച്ച് അല്ലെ, ആ പ്രത്യേകതകളെ കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. ആര് പറയുന്നത്? പി പി രാമചന്ദ്രൻ എന്ന ഉത്തരാധുനിക എഴുത്തുകാരൻ അല്ലെ, ഉത്തരാധുനിക എഴുത്തുകാരൻ. നോക്കി വെക്കേണ്ട രണ്ടേ രണ്ട് പോയിന്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, പാഠഭാഗത്തിലെ ബത്തേരി എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് എന്താണ്? അതൊരു സ്ഥലപ്പേരാണ് അല്ലെ? എവിടെയുള്ളതാണ്? വയനാട്ടിലുള്ളതാണ്. എന്താണ് വയനാടിന്റെ പ്രത്യേകത? വയനാടിന്റെ പ്രത്യേകത നല്ല പച്ചപ്പണിഞ്ഞ ഒരു പ്രദേശമാണ്. ഒപ്പം തന്നെ ആദിവാസികളെ കൂടുതലായി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് വെക്കുന്നു. ഒപ്പം പി പി രാമചന്ദ്രൻ എന്ന എഴുത്തുകാരൻ ഉത്തരാധുനിക കവിയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിലെ നോക്കിയിട്ട് പാഠഭാഗത്തിലെ മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. തുടക്കത്തിലെ പാഠത്തിന്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു വരി കൊടുത്തിരിക്കുകയാണ്: ജൈവ നദീതീരങ്ങളിൽ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർത്ത് അവിടെ നാം ഇളവേൽക്കുന്നു. ജൈവ നദീതീരങ്ങളിൽ അല്ലെ, നദിയുടെ തീരങ്ങളിലാണ് മനുഷ്യന്റെ സംസ്കാരം ഉടലെടുത്തത് എന്ന് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. സിന്ധു നദീതട സംസ്കാരം അല്ലെ? ആ സിന്ധു നദിയുടെ തടത്തിൽ അതിന്റെ ചുറ്റുപാടും അതിന്റെ തീരങ്ങളിൽ താമസിച്ചിരുന്ന മനുഷ്യരുടെ സംസ്കാരം, ഹാരപ്പൻ സിവിലൈസേഷൻ, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ചത് ആ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളുടെ പൊതു സ്വഭാവം എന്തായിരുന്നു, എങ്ങനെയാണ് അവർ ഇങ്ങനെയായി മാറിയത്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അങ്ങനെ ജൈവ നദീതീരങ്ങളിൽ ഒരു സംസ്കാരം രൂപം കൊള്ളുന്നത് നദിയുടെ തീരത്താണ് എന്ന് പറയുന്നത്. ഇപ്പൊ സിന്ധു നദിയുടെ സംസ്കാരത്തെ കുറിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ സിന്ധു നദിയുടെ തീരത്ത് ഏറ്റവും കൂടുതൽ എക്കൽ മണ്ണുകൾ നിക്ഷേപിക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ തന്നെ അവരെന്ത് ചെയ്യുകയാണ്, തെരഞ്ഞെടുക്കുകയാണ്, കൃഷിക്ക് വേണ്ടി തെരഞ്ഞെടുക്കുകയും ആ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടി അവിടെ തന്നെ വീട് വെച്ച് താമസിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ അവർക്കൊരു പൊതുവായ സംസ്കാരം ഉണ്ടാവുകയാണ്. സാധാരണ ഇങ്ങനെയാണ് ഗ്രാമങ്ങൾ ഉണ്ടാകുന്നത്, ഇങ്ങനെയാണ് ഒരു പ്രദേശം വികസിക്കുന്നതൊക്കെ. പക്ഷേ ഇന്ന് നാം എങ്ങനെയാണ് ഗ്രാമങ്ങൾ സൃഷ്ടിക്കുന്നത്? ഗ്രാമങ്ങൾ ഇന്ന് നമ്മൾ ഡിജിറ്റൽ ആയിട്ടാണ് സൃഷ്ടിക്കുന്നത്. ഡിജിറ്റൽ ആയ ഒരു സാധനം എവിടെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക? നമ്മുടെ ഫോണിലൊക്കെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക അല്ലെ? ഫോണിലാണ്, ഇന്റർനെറ്റിലാണ് അത്തരത്തിൽ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഗ്രാമങ്ങൾ കാണണം എന്നുണ്ടെങ്കിൽ ഫോൺ എടുത്ത് നോക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. മറ്റേത് നമ്മുടെ ചുറ്റുപാടുമുള്ള വീടുകള്, തടാകങ്ങള്, മലനിരകള്, വയലുകള് ഒക്കെ നമ്മുടെ ചുറ്റുപാട് നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് ഇതാണ് നമ്മുടെ ഗ്രാമം എന്ന് പറഞ്ഞ് നമുക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ മുന്നിലുണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് മുന്നിലില്ല. പിന്നെ എവിടെയാണ്? എല്ലാം ഫോണിലാണ് അല്ലെ? ഒരു വയല് കാണിച്ചു കൊടുക്കണമെങ്കിൽ അത് ഫോണിലേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നല്ലൊരു മരം, ഇന്ന വിളകൾ കാണിച്ചു കൊടുക്കുകയാണ്, നല്ലൊരു മല കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ ഇന്ന് നമ്മുടെ കണ്ണെത്താ ദൂരത്തില്ല. എവിടെയൊക്കെയോ കുറച്ച് മായാതെ നിൽക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ചുറ്റുപാടും അതില്ല. അപ്പൊ അതുകൊണ്ട് ഡിജിറ്റലായിട്ട് ഗ്രാമങ്ങൾ ഉണ്ടാക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഉള്ള ഡിജിറ്റൽ ഗ്രാമങ്ങളെ നമ്മൾ ഫോണിലാണ് ഒതുക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു ആശയമാണ് മുകളിൽ കൊടുത്തിരിക്കുന്ന ആ മൂന്ന് വരികളിൽ പറഞ്ഞിരിക്കുന്നത്. ആ മൂന്ന് വരികൾ തന്നതിന് ശേഷമാണ് നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കുന്നത്. പാഠഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കടക്കുമ്പോൾ ആദ്യത്തെ വരികൾ നമ്മൾ വായിക്കുമ്പോൾ ഈ കവിതയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ കവിതയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടുകയാണ്. നോക്കാം, വരി ഇങ്ങനെയാണ്: ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം, കണ്ണിറഞ്ഞു. ഈ വരികള് ഒരു കവിതയിലെ വരികളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സംഭാഷണം പോലെ തോന്നുകയാണ്, ഒരു കഥ പോലെ തോന്നുകയാണ് അല്ലെ? ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിലിരുന്നു കാണുന്നു ദൂരെ നെൽപ്പാടം, കണ്ണു നിറഞ്ഞു. അപ്പോ നമ്മൾ ആദ്യം പഠിക്കുന്ന ഒരു കാര്യം എന്താണ്? ഈ കവിത വായിച്ചു കഴിഞ്ഞപ്പോ നമ്മൾ ആദ്യം പഠിച്ചതുപോലെ കവിതയ്ക്ക് പൊതുവായിട്ടുള്ള ആ ഒരു സ്വഭാവ സവിശേഷത ഇവിടെ കാണുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കുകയാണ് ഈ കവിത ഒരു ഗദ്യ കവിതയാണ്. എന്ത് കവിതയാണ്? ഗദ്യ കവിത. ഗദ്യവും പദ്യവും അല്ലെ? രണ്ട് വാക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഗദ്യവും പദ്യവും. പദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടാണ് അല്ലെ? കവിത തന്നെയാണ്. അപ്പൊ അത് കവിതാരൂപത്തിലിരിക്കുകയും ഗദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥാരൂപത്തിലിരിക്കുകയും ചെയ്യാണ്. ബാക്കിയുള്ള എഴുത്ത് രൂപത്തിലിരിക്കുന്ന സംഭവങ്ങൾ, നോവല്, ഇതൊക്കെ ഗദ്യത്തിൽ പെടുന്നതാണ് അല്ലെ? ജീവചരിത്രം, അതൊക്കെ ഗദ്യത്തിൽ പെടുന്നതാണ്. അപ്പോ ഈ കവിത ഒരു ഗദ്യ കവിതയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥാരൂപത്തിൽ എഴുതിയിരിക്കുന്ന, സംഭാഷണ രൂപത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ള ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിത. ഇനി ആ കവിതയിലെ വരികളുടെ അർത്ഥം നമ്മൾ നോക്കുകയാണ് കേട്ടോ. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ അല്ലെ? ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്ത് മലങ്കരയിൽ സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് ദൂരെ നെൽപ്പാടം കാണുകയാണ്. ആര് കാണുകയാണ്? നമ്മുടെ എഴുത്തുകാരൻ കാണുകയാണ് അല്ലെ? സുഹൃത്തിന്റെ വാടക വീട്ടിൽ പോയിരുന്നിട്ട് നെൽപ്പാടം കാണുകയാണ്. കാരണം നമ്മുടെ വീട്ടിലോ വീടിന്റെ പരിസരങ്ങളിലോ ഒന്നും ഇത് കാണാൻ കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ കണ്ണു നിറഞ്ഞു. കവിക്ക് കണ്ണു നിറയണം. എന്താണ്? വിഷമം വന്ന പാഠം കണ്ടു കഴിഞ്ഞപ്പോ വിഷമം വരും നമുക്ക്? ഇല്ല, സന്തോഷം വരും അല്ലെ? അങ്ങനെ സന്തോഷം കൊണ്ട് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉള്ളിൽ നിന്ന് വന്ന് കണ്ണ് നിറയുകയാണ് നമ്മുടെ എഴുത്തുകാരന്. അങ്ങനെ കവി കണ്ണ് നിറഞ്ഞുകൊണ്ട് കൺകുളിർത്തുകൊണ്ട് ആ കാഴ്ച കാണുകയാണ്. ഏത് കാഴ്ചയാണ് കണ്ടത്? നെൽപ്പാടം കാണുകയാണ് അല്ലെ? ഇന്ന് നമുക്ക് കാണാൻ പറ്റാത്ത ആ നെൽപ്പാടങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ കവിക്ക് സന്തോഷമായി. എന്നിട്ട് എന്തുണ്ടായി നോക്കാം. ഞാറ്റടിപ്പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, പോത്തുപൂട്ടും കുറുമർ, കാക്കകൾ കൊക്കുകൾ, കവിയുണർന്നു. ദേ ഇത് വാങ്മയ ചിത്രമാണ് കേട്ടാ. അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാ? വാങ്മയ ചിത്രം അല്ലെ, വിഷ്വൽ ഇമേജ്. ആ പാഠഭാഗത്തിലെ വിഷ്വൽ ഇമേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ കൊടുത്തിരിക്കുന്ന ചില വാക്കുകളിലൂടെ ആ വിഷ്വൽ ഇമേജിലേക്ക്, ആ വാങ്മയ ചിത്രങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ് അല്ലെ? വാക്കുകൊണ്ട് ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ കൊത്തിയിടുകയാണ്. കവി കണ്ടത് ഒരു പാടമാണ്. അപ്പൊ ആ പാടവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് തരാമോ അതൊക്കെ കവി ഇവിടെ എഴുതി വെക്കുകയാണ്. നോക്കാം. ഞാറ്റടിപ്പച്ച, ഞാറ്, ഞാറ് നടുകയാണ് അല്ലെ? ഈ വാക്ക് നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുക? നെല്ലിന്റെയാണ് ഞാറ് നടുന്നത്. ആ ഞാറ് വളർന്നു വരുമ്പോ അതിൻ്റെ അകത്ത് നെല്ലുണ്ടാവുന്നതിന് മുൻപ് ആകെ ഒരു പച്ചപ്പായിരിക്കും അല്ലെ? ആ പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷത്തെ, ആ ഒരു പ്രദേശത്തെ, പച്ചപ്പ് പടർന്നു കിടക്കുന്ന ആ ഒരു പാടത്തെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഇട്ടു തരികയാണ്. ഏത് വാക്കിലൂടെ? ഞാറ്റടി പച്ച എന്ന വാക്കിലൂടെ. ആ പാടത്തിലാകെ പച്ചപ്പ് നിറഞ്ഞിങ്ങനെ കിടക്കുകയാണ് അല്ലെ? ഒപ്പം അടുത്ത വാക്ക് ചാറ്റൽ മഴ. ചാറ്റൽ മഴ എന്ന വാക്ക് നെൽപ്പാടവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഒന്നിങ്ങനെ കോർത്തു വെക്കുകയാണ്. സാധാരണ നന്നായി വെള്ളം കിടക്കുന്ന അല്ലെ, നന്നായി വെള്ളത്തിൽ അലിഞ്ഞു കിടക്കുന്ന മണ്ണിലായിരിക്കും ഈ പറഞ്ഞതുപോലെ നെൽകൃഷി നടത്തുക. വരണ്ട പ്രദേശങ്ങളിൽ നടത്താൻ വേണ്ടി പറ്റില്ല, അത്യാവശ്യം വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് നടത്തുക. അപ്പൊ അതുപോലെ ചാറ്റൽ മഴ അവിടെ ഉണ്ടാവുകയാണ്. കാരണം ഇടയ്ക്ക് ചെറുതായി ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ബിംബവും ആ ഒരു ദൃശ്യവും നമ്മുടെ ഉള്ളിലേക്ക് കവിയിട്ട് കയറിയാണ്. ചേറിൻചൂര്, ചേറാണ് അല്ലെ, ചെളിയാണ്. കാരണം വെള്ളം വീണ് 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 അത്യാവശ്യം ചെളി നിറഞ്ഞു കിടക്കുന്ന ആ ഒരു പാടത്തിന്റെ ദൃശ്യം നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരികയാണ്. അപ്പൊ മൂന്നെണ്ണം കിട്ടിയാല എന്തൊക്കെ കിട്ടി? ഞാറ്റടി പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, ചെളിയുടെ മണം അല്ലെ, ചെളിയുടെ മണവും നമുക്ക് തരികയാണ്. ചൂര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണമാണ് അല്ലെ, ചെളിയുടെ മണം. ഒരു പാടത്തേക്ക് പോയി കഴിയുമ്പോൾ ചെളി മണവും നമുക്ക് കിട്ടുകയാണ്. പോത്തുപൂട്ടും കുറുമർ, പോത്ത് പൂട്ടും കുറുമർ. കുറുമർ എന്നത് ആദിവാസി വിഭാഗക്കാരാണ്. കുറുമർ എന്നത് വയനാട്ടിലെ ഒരു ആദിവാസി വിഭാഗക്കാരാണെന്ന് മനസ്സിലാക്കുക. ആ ആദിവാസി വിഭാഗക്കാരാണ് അവിടെ കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യുമ്പോൾ അവരവിടെ കിളയ്ക്കുകയാണ്. പോത്തിനെയും അതുപോലെ തന്നെ കാളകളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കിളയ്ക്കുക. നിലം ഉഴുത് മറിച്ചുകൊണ്ട്, ഇന്നത്തെ പോലെ ട്രാക്ടറോ മറ്റു വലിയ വലിയ ഉപകരണങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇവർ ചെയ്തിരുന്നത് പോത്തുകളെയും കാളകളെയൊക്കെ ഉപയോഗിച്ച് നിലമുഴുകുകയാണ് അല്ലെ. അങ്ങനെ നിലമുഴുകുന്ന ആരാണ് ആ നിലമുഴുകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുമരാണ്. ആ പേരൊന്ന് ആലോചിച്ച് വെച്ചോ, കുറുമർ. കുറുമർ എന്ന് പറയുന്നത് ഒരു ആദിവാസി വിഭാഗക്കാരാണ്. ആ ആദിവാസി വിഭാഗക്കാരുടെ രണ്ട് ചിത്രങ്ങൾ ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ആദ്യകാലത്തെ കുറുമർ എന്ന് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ ഇത്തരത്തിലുള്ള കുറച്ചുകൂടി കാര്യമായി നമ്മുടെ സമൂഹത്തിന്റെ മധ്യധരണാഴിയിലേക്ക് അല്ലെ, കുറച്ചുകൂടി നമ്മുടെയൊക്കെ പോലെ ആയി തുടങ്ങിയ ഒരു വിഭാഗക്കാര് ആദിവാസികൾ. അപ്പൊ ഇവര് കുറുമരാണെന്ന് മനസ്സിലാക്കുക, ഇതൊരു ആദിവാസി വിഭാഗമാണെന്ന് മനസ്സിലാക്കുക. ആദിവാസികൾ എന്താണെന്ന് നമുക്കറിയാലോ അല്ലെ, ട്രൈബൽസ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇപ്പൊ ആദിവാസി നൃത്തങ്ങൾ ഒരു മത്സര വിഭാഗമാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഏതൊക്കെ നമുക്ക് പലതും പരിചയമുണ്ടാവും. കഴിഞ്ഞ കൊല്ലം തുടങ്ങി നമുക്കത് കയറി വന്നിട്ടുണ്ട് അല്ലെ. 2024 മുതൽ അത് മത്സര ഇനമാക്കിയിട്ട് ഇരുള നൃത്തം, പണിയ നൃത്തം എന്നൊക്കെ പറഞ്ഞ നൃത്തങ്ങൾ കുറെ വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ ആദിവാസികളാണ്. അതുപോലെ ഒരു ആദിവാസിയാണ് കുറുമർ എന്നത്. ആ കുറുമർ എന്ത് ചെയ്യാണ്? അവിടെ പോത്തു പൂട്ടുകയാണ്, അവിടെ കിളച്ചു മറിച്ച് നിലമുഴുതി വൃത്തിയാക്കുകയാണ് അല്ലെ. കൃഷിക്കായി അനുയോജ്യമാക്കുകയാണ് അവർ. കാക്കകൾ കൊക്കുകൾ കവി ഉണർന്നു. പാടമാകുമ്പോ അവിടെ നെൽമണികൾ കൊത്തി തിന്നാൻ കാക്കയും കൊക്കും മറ്റു ജീവജാലങ്ങളൊക്കെ വരും അല്ലെ. അപ്പൊ അതൊക്കെ അവിടെ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരും. ഒരു പാടത്തിന്റെ അറ്റത്ത് ഒരു കൊക്ക് വന്നിരിക്കുന്നതും കാക്കകൾ ഒരുപാട് അവിടെ വന്നിരിക്കുന്നതും പറന്നു പോകുന്നതുമായ ചിത്രങ്ങളൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ കവി ഇട്ട് തരികയാണ്. കവി ഉണർന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കവി അങ്ങോട്ടേക്ക് ഉണരുകയാണ്. കാരണം മനസ്സിനൊരു സന്തോഷം വരികയാണ് അല്ലെ, ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയാണ് നമുക്ക്. നോക്കാം അടുത്ത വരികൾ എങ്ങനെയാണെന്ന് നോക്കാം. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കയല്ലേ മലനാട്ടുമണ്ണ്. മനയോല തേച്ച്, എന്താണ് മനയോല എന്നത് മനസ്സിലായാലാണ് ആ ബാക്കിയുള്ള വരികൾ നമുക്ക് മനസ്സിലാവാം അല്ലെ. മനയോല എന്താണെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഒരു ധാതുവാണ് അല്ലെ, അതൊരു മെറ്റൽ. ഇത് നോക്കാം, മെറ്റലിന്റെ സങ്കരമാണ് അല്ലെ. അപ്പോ ഈ മനയോല എന്ന് പറയുന്ന ഈ ധാതു, ഈ മിനറല്, ഈ മിനറലിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ കഥകളിക്ക് മുഖത്ത് എഴുതാൻ വേണ്ടിയിട്ടുള്ള നിറങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആദ്യത്തെ ചാപ്റ്ററിൽ പഠിച്ചിരുന്നു അല്ലെ, അത് രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിച്ചിരുന്നു. കഥകളിയുടെ വേഷങ്ങൾ അഞ്ചെണ്ണം, പച്ച, കത്തി, കരി, താടി, മിനുക്ക്, ഈ അഞ്ചെണ്ണം നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. അപ്പൊ ഇതൊക്കെ വേഷങ്ങളുടെ രൂപം കൊണ്ടാണ്, അവരുടെ വേഷം കൊണ്ടാണ് വ്യത്യസ്തമായിരിക്കുന്നത്. അങ്ങനെ പച്ച നിറം കിട്ടുന്നത് എങ്ങനെ, അതേപോലെ തന്നെ കറുത്ത നിറം കിട്ടുന്നത് എങ്ങനെ, ഇതൊക്കെ വേറെ വേറെ വേഷങ്ങളാണല്ലോ. അപ്പൊ ഈ ധാതുവിൽ നിന്ന്, ഈ സങ്കരത്തിൽ നിന്ന്, ഈ ലോഹത്തിന്റെ സങ്കരത്തിൽ നിന്ന് അവരെന്തുണ്ടാക്കിയെടുക്കുകയാണ്? നിറങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. എങ്ങനെയുള്ള നിറങ്ങൾ അല്ലെ? അപ്പൊ ഇതിനെയാണ് നമ്മൾ മനയോല എന്ന് പറയുന്നത്. ഇത് കഥകളിക്കായി ഉപയോഗിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. കഥകളിക്ക് മുഖത്ത് തേക്കുന്ന ഒരു ധാതുവാണ്, ഒരു മിനറൽ ആണെന്ന് മനസ്സിലാക്കി വെക്കുകയാണ്. ഈ ധാതു പൊടിച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ദേ ഇങ്ങനെ മഞ്ഞ കളർ കിട്ടും.
അപ്പൊ അത് അവർക്ക് ഉപയോഗിക്കാം, മുഖത്ത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ മഞ്ഞ നിറം ഉപയോഗിക്കാം. ഇതേ ധാതുവിൽ തന്നെ പൊടിച്ചുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് നീലം ചേർത്ത് കൊടുക്കുമ്പോൾ, ഏത് നമ്മുടെ ഉജാലില്ലേ, നീലം ചേർത്ത് കൊടുക്കുമ്പോൾ ഇതേപോലെ പച്ച കളർ കിട്ടുകയാണ്. അപ്പൊ നായക കഥാപാത്രങ്ങൾ മുഖത്ത് പച്ച നിറമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ പച്ച എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെയിന്റോ മറ്റൊന്നുമല്ല, ഈ മിനറലിൽ എന്ത് ചേർക്കുന്നതാണ്? നമ്മുടെ നീലം ചേർത്തുകൊണ്ട് ഇത്തരത്തിൽ പച്ച നിറമാക്കി എടുക്കുന്നതാണ്. അപ്പോ വീണ്ടും നമ്മുടെ വരിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ്? മനയോല തേച്ച് മുഖം കാട്ടി. ഈ മനയോല തേച്ചുകൊണ്ട് മുഖവും കാട്ടിക്കൊണ്ട് ചുട്ടിക്ക് മലർന്ന് കിടക്കുക. ചുട്ടി കുത്തുന്നത് അല്ലെ? ചുട്ടി മുഖത്തിങ്ങനെ ചുട്ടികൾ കുത്തും അല്ലെ? ഓരോരോ കുത്തുകൾ ഇട്ടിങ്ങനെ മുഖത്തെ അലങ്കരിക്കും കഥകളി വേഷത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ചുട്ടി കുത്താൻ വേണ്ടിയിട്ട് മലർന്ന് കിടക്കയല്ലേ മലനാട്ട് മണ്ണ്. അങ്ങനെ മലർന്ന് കിടക്കുകയാണ് മലനാടിന്റെ മക്കൾ അല്ലെ? മലയുടെ നാടിന്റെ, പ്രത്യേകിച്ച് കേരളത്തെ നമ്മൾ പൊതുവായി ഒന്ന് എടുത്തു പറയാണ്. കേരളത്തിലെ മക്കള് ചുട്ടി കുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുഖവും കാട്ടി മനയോല തേച്ചുകൊണ്ട് മലർന്ന് കിടക്കുന്നു. കേരളത്തെ കുറിച്ച് പറയുമ്പോ, വയലുകളെ കുറിച്ച് പറയുമ്പോ, വയനാടിനെ കുറിച്ച് പറയുമ്പോ ദേ എന്താണ് ഇവിടെ കഥകളിയെ കുറിച്ച് പറയുന്നത്? അതൊരു ചോദ്യമാണ് അല്ലെ? അപ്പോ ഈ വരികളിൽ പരാമർശിക്കുന്ന ഒരു കലാരൂപം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ട കലാരൂപം കഥകളിയാണ്. കഥകളി എന്നുള്ള കലാരൂപത്തെ നമ്മൾ ഓർത്തു വെക്കുകയാണ്. കഥകളി കേട്ടാ, കഥകളിയാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്ന കലാരൂപം എന്ന് ആലോചിക്കുക. ഒപ്പം തന്നെ മനസ്സിലേക്ക് വരേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഥകളി കേരളത്തിന്റെ പ്രഥമ കലാരൂപമാണ് അല്ലെ? കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഓർമ്മ വരുന്ന സാധനം കഥകളിയാണ്. വിദേശത്ത് നിന്നുള്ള പല നമ്മുടെ വിദേശികളായിട്ടുള്ള ആളുകളും കേരളത്തിലേക്ക് എത്തുന്നത് കഥകളി കാണാൻ കൂടി വേണ്ടിയിട്ടാണ് അല്ലെ? സായിപ്പും മദാമയൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു സംഭവമാണ് കഥകളി കാണാൻ പറ്റില്ലേ എന്നുള്ളത്. അതുകൊണ്ട് പാക്കേജിൽ, അവരുടെ പാക്കേജിലൊക്കെ കഥകളി എന്നുള്ളത് ഒരു പ്രാധാന്യം അർഹിക്കുന്ന സംഭവമായി മാറുകയാണ്, കലാരൂപമായി മാറുകയാണ് അല്ലെ? പലരും നമ്മളിൽ കഥകളി കാണാത്തവരാണ്. കഥകളി പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം അല്ല. പക്ഷേ 10ാം ക്ലാസ്സിൽ ഇക്കൊല്ലം ഇരിക്കുന്ന കുറെ കുട്ടികൾക്കൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ അകത്തെ വേഷങ്ങൾ എന്തൊക്കെയാണ്, ഏകദേശം കഥകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ പറയുകയാണ് മലനാട്ട് മണ്ണ് അല്ലെ? മലനാടിന്റെ മണ്ണിലുള്ള മക്കള് എന്ത് ചെയ്യുകയാണ്? മനയോല തേച്ചുകൊണ്ട് ചുട്ടിക്ക് മലർന്നു കിടക്കുകയാണ്. ഏത് കലാരൂപം? കഥകളി അല്ലെ? അപ്പൊ കഥകളിക്കുള്ള പ്രാധാന്യവും അവിടെ നിന്ന് നമുക്ക് കിട്ടുകയാണ്. ചുട്ടി കുത്തുക കണ്ടോ, ഇവിടെ മുഖത്തിങ്ങനെ ഓരോരോ തരത്തിലുള്ള പല പല കുത്തുകളും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിനെയാണ് ചുട്ടി കുത്തുക എന്ന് പറയുന്നത് കേട്ടാ. ഇത് ചുട്ടി കുത്തുന്ന ഒരു ചിത്രമാണ് ഇവിടെ കാണുന്നത്. മനയോലൊക്കെ തേച്ച് നിറമൊക്കെ മുഖത്തായതിനു ശേഷം ഇക്കണ്ട ഡിസൈൻ ഒക്കെ കൊടുക്കുന്നത്, അതിനെയാണ് ചുട്ടി കുത്തുക എന്ന് പറയുന്നത്. അങ്ങനെ ചുട്ടിക്ക് വേണ്ടി മലർന്നു കിടക്കുകയാണ്. കേരളത്തിലാണ് ഇത് കാണാൻ പറ്റുക അല്ലെ? കഥകളിയുടെ നാടെന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇപ്പൊ കേരളത്തിലുള്ളവരുടെ തനത് കലാരൂപമായിട്ടുള്ള ഈ കഥകളിയെ കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത് എന്നൊന്ന് ആലോചിച്ച് വെക്കുക. അടുത്ത വരി നോക്കാം.
ക്യാമറ തുടരെ ക്ലിക്കി. ഇങ്ങനെ ഒരു വാക്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുകയാണ്, ക്യാമറ തുടരെ ക്ലിക്കി. അപ്പൊ ഈ പാടം ഇങ്ങനെ വിശാലമായി പച്ചപ്പണിഞ്ഞ് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ കവിയുടെ കയ്യിൽ ഒരു ക്യാമറ ഉണ്ട് അല്ലെ? ആ ക്യാമറ ഇങ്ങനെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്കി എന്നൊരു വാക്ക് വരികയാണ്. അത് മലയാള വാക്കാണോ? അല്ല അല്ലെ? പക്ഷേ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ, ഫോൺ പോലെയുള്ള ഉപകരണങ്ങളിൽ കൂടുതലായും നമ്മൾ ഇംഗ്ലീഷ് വാക്കുകൾ അതേപോലെ തന്നെ മലയാളത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അതേപോലെ ഉപയോഗിക്കുകയാണ്. ക്ലിക്കി അല്ലെ? ഫോട്ടോ എടുത്തു, ക്യാമറയിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. ബ്രാക്കറ്റിൽ ഒരു വരി കൊടുത്തിരിക്കുകയാണ്, പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ. പൊൻതൂലിക വിറ്റ്, തൂലിക അല്ലെ, തന്റെ കയ്യിലുള്ള സ്വർണത്തിന്റെ പേന വിറ്റുകൊണ്ട് ഞാൻ എന്ത് മേടിക്കുകയാണ്? ഒരു ഫോൺ അങ്ങോട്ടേക്ക് മേടിച്ചു. അതെന്താ ബ്രാക്കറ്റിൽ പറയാൻ കാരണം? കാരണം കവിയെ സംബന്ധിച്ച് കവിക്ക് പണം ഉണ്ടാക്കി തരുന്നത് ജീവിതോപായം അല്ലെ? അവന്റെ നിത്യവൃത്തിക്കുള്ളത്, ദിവസങ്ങൾ കഴിച്ചു കൂട്ടാനുള്ള പൈസ ഉണ്ടാക്കുന്നത് അവന്റെ എഴുത്തിലൂടെയാണ്. ആ എഴുത്തിലൂടെ അവനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന അവന്റെ ആയുധമാണ് പേന. ആ സ്വർണ്ണ പേന അല്ലെ, ആ സ്വർണ്ണ പേന വിറ്റുകൊണ്ട് ഞാൻ എന്ത് മേടിക്കുകയാണ്? മൊബൈൽ അല്ലെ, ഫോൺ ഒന്ന് വാങ്ങിക്കുകയാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഫോൺ വേണം. എല്ലാവർക്കും ഇതുണ്ട്. എല്ലാവരും പരസ്പരം സംവദിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങൾ കൈമാറുന്നത് ഇതിലൂടെയാണ്. ലോകത്തുള്ള പല കാര്യങ്ങളും അറിയുന്നത് ഇതിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്റെ ആയുധമായിട്ടുള്ള പേന വിറ്റുകൊണ്ട് അദ്ദേഹം ഫോൺ മേടിക്കുകയാണ്. എന്നിട്ട് എന്തുണ്ടായി? ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. അപ്പൊ തന്നെ ആ പടം എടുത്ത് അങ്ങോട്ടേക്ക് അപ്ലോഡ് ചെയ്യാണ്. നമ്മളും അതുപോലെയാണല്ലോ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ചെടിയുടെ ആയിക്കോട്ടെ, ഏതെങ്കിലും വിശാലമായ പാടമായിക്കോട്ടെ, മലനിരകളായിക്കോട്ടെ, നല്ലൊരു പടം കിട്ടിക്കഴിഞ്ഞാൽ കൂടെ നമ്മൾ ചിലപ്പോ ഉണ്ടാവും അല്ലെ? കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാത്രം അത് നോക്കുകയല്ല, നമ്മൾ അതെന്ത് ചെയ്യും? നമുക്ക് പരിചയമുള്ള നവമാധ്യമങ്ങളിലേക്ക് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കും അല്ലെ? അത് ഇൻസ്റ്റഗ്രാം ആകാം, ഫേസ്ബുക്ക് ആകാം, എന്തുമാകാം. അപ്പൊ അതിലേക്ക് നമ്മൾ അത് ഇട്ട് കൊടുക്കുകയും ഒപ്പം തന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് വന്നിരിക്കുന്ന കമന്റുകൾ, ലൈക്കുകൾ ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. ഇതാണ് ഇന്നത്തെ കേരളീയരുടെ മാത്രമല്ല മൊത്തം സമൂഹത്തിന്റെയും പൊതു സ്വഭാവം. അപ്പൊ അതുപോലെ ആ പടം അപ്ലോഡ് ചെയ്യുകയാണ്. പിന്നെന്തായി? വന്നു കമന്റുകൾ തിരുതകൃതിയായി ചാറ്റൽ. അപ്പൊ ഓരോ കമന്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വയലിന്റെ പടം അങ്ങോട്ടേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ലൈക്കുകളും കമന്റുകളും ഒക്കെ വരികയാണ്. അതിന്റെ അകത്ത് ചാറ്റ് അങ്ങോട്ട് തുടങ്ങി അല്ലെ? ആ ഒരു നെൽപ്പാടത്തിനെ കുറിച്ചുള്ള ചാറ്റ് തുടങ്ങി. എങ്ങനെയാണ് ചാറ്റ് നോക്കാം. ഹ വയനാട്, ഇല്ല പോയിട്ടില്ല പച്ചകൾ. ഒരാൾ പറയുന്നത് ഹ വയനാട് അല്ലെ, ഇല്ല പോയിട്ടില്ല പച്ചകൾ. ദേ കേരളത്തിൽ നിന്ന് പച്ചപ്പുകൾ മാഞ്ഞു പോയിട്ടില്ല. ഒക്കെ ബിൽഡിംഗ് നിറയുന്നുണ്ടെങ്കിലും ചിലയിടത്തെങ്കിലും അത് ബാക്കിയാവുന്നുണ്ട് അല്ലെ? തൂങ്ങിയിട്ടില്ല കർഷകർ. കൃഷി ചെയ്യുന്നവരുടെ അവസ്ഥ നമുക്കറിയാം. അവര് നിത്യവൃത്തിക്കുള്ള പൈസ കിട്ടാതെ ദാരിദ്ര്യത്തിലായി അവർ ഏറ്റവും അവസാനം കടക്കെണിയിലായിട്ട് തൂങ്ങി മരിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്താറുണ്ട്. പക്ഷേ കൃഷി ചെയ്യുന്നവർ ഇന്ന് തൂങ്ങിയിട്ടില്ല, മരിച്ചു പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല, വംശനാശം സംഭവിച്ചിട്ടില്ല എന്നർത്ഥം കിട്ടുകയാണ്.
ഉണ്ട്, ചിലതെങ്കിലും ബാക്കി, ചിലതൊക്കെ ബാക്കി നിർത്തിയിട്ടുണ്ട് അല്ലെ, ഇവിടെയെങ്കിലും കൃഷിയുണ്ടല്ലോ എന്നുള്ള രീതിയിൽ കമന്റുകൾ വരികയാണ്. ഈ ചിത്രം സാക്ഷി, ഈ ചിത്രം ഇതിനൊക്കെ സാക്ഷിയാണ്. കർഷകർ മരിച്ചിട്ടില്ല അല്ലെ, കർഷകർ അന്യം നിന്ന് പോയിട്ടില്ല, പച്ചപ്പുകൾ മാറിയിട്ടില്ല, ഇതൊക്കെ സാക്ഷിയാക്കിക്കൊണ്ട് ദേ ഇപ്പൊ ഇട്ട ചിത്രം അതിനൊക്കെ ഉദാഹരണമാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് കവിയോട് ചോദിക്കുകയാണ്, മാഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യണം അല്ലെ, ഇതൊക്കെ സംരക്ഷിക്കണം. കൃഷി എന്ന് പറയുന്നത് കേരളീയ സംസ്കാരത്തിന്റെ മുഖമുദ്രയായി എടുത്തു കാണിക്കേണ്ട ഈ കാലഘട്ടത്തിൽ എന്ത് ചെയ്യാണ്, ഈ അന്യം നിന്ന് പോകുന്ന ഈ കൃഷിയെ നമ്മളൊന്ന് സംരക്ഷിക്കണം. ദിവസേന നമ്മൾ തിന്ന് പോരുന്നുണ്ട് അല്ലെ, ഭക്ഷണം കഴിച്ചു പോരുന്നുണ്ട്, പക്ഷെ അതിനെ സംരക്ഷിക്കണം എന്ന് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അപ്പൊ ഇത് ചാറ്റുകൾ വരികയാണ് അല്ലെ, ഇവരിത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. സ്വന്തം ഉമ്മറത്ത് ചിലപ്പോ ഒരു തരി മണ്ണുണ്ടെങ്കിൽ ആ മണ്ണില് ഒരു വിള പോലും കൃഷി ചെയ്യാത്തവരായിരിക്കും, ഒരു ചെടി പോലും വെക്കാത്തവരായിരിക്കും അവര്. പക്ഷേ എല്ലാ കാര്യങ്ങളും വലിയ വലിയ വീമ്പുകൾ അളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ്, ഫോൺ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ വളരെയധികം വീമ്പുകൾ അളക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. നമ്മുടെ ആദർശങ്ങൾ മൊത്തം ഇന്ന് ഫോണിലാണ്. പ്രവൃത്തിയിലേക്ക് വരുന്നില്ലെങ്കിൽ അത് ഫോണിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ദേ വരി ഇങ്ങനെയാണ്: നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം, ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും, നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന്. അപ്പോ വിദേശിയായിട്ടുള്ള ഒരാൾ ചോദിക്കുകയാണ്, മാഷേ നമുക്ക് ഈ സ്ഥലം അങ്ങോട്ടേക്ക് വാങ്ങിച്ചാലോ? കാരണം ഈ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിൽ, ബിൽഡിങ്ങുകളുടെ ഇടയിൽ, യന്ത്രങ്ങളുടെ ഇടയിൽ ജോലി എടുക്കുന്ന ഞാൻ നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ എനിക്കിത്തിരി സ്വസ്ഥമായി ജീവിക്കാൻ സമാധാനമായൊരു സ്ഥലം വേണം. മാഷ് ഇപ്പൊ ഇരിക്കുന്ന ആ വീടും അതേപോലെ അതിന്റെ ചുറ്റുമുള്ള ആ സ്ഥലവും നമുക്ക് മേടിച്ചാലോ? അത് എത്ര സെന്റ് വരും? നാട്ടിൽ വരുമ്പോ എനിക്കിത് നെൽപ്പാടവും നോക്കി എല്ലാം മറന്ന് ആ തിരക്കുകളൊക്കെ മറന്ന് അങ്ങനെ അങ്ങോട്ട് കിടക്കാലോ എന്നൊരു കമന്റ് വന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തുണ്ടായി നോക്കാം. വരാന്തയിൽ ചാരിയിരിക്കണം. അയാൾ പറയാണ്, ആ വരാന്തയിൽ ചാരി ഇരുന്നു കൊണ്ട് എനിക്ക് ആ നെൽപ്പാടം നോക്കി ആസ്വദിക്കണം. മാഷ് ഒന്ന് ചോദിക്കൂ അല്ലെ. ഇപ്പോ കവിതയുടെ ആ ഭാഗം ഒന്ന് മാറുകയാണ്, കഥ പറയുന്ന രൂപത്തിൽ നിന്ന് ഇപ്പൊ ഒരു സംഭാഷണ രൂപത്തിലേക്ക് എത്തുകയാണ് അല്ലെ. അപ്പൊ അതിനെയാണ് നമ്മൾ ഗദ്യ കവിത എന്ന് പറയുന്നത്. മാഷ് ചോദിക്കൂ എന്ന് പറയുന്നത്, മാഷ് ഒന്ന് ചോദിക്കൂ, എത്ര കൊടുക്കണം, എത്ര രൂപ കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഒന്ന് അന്വേഷിക്കാൻ പറയുകയാണ്. ഇപ്പോൾ ഞാൻ അനേകരാണ്, ഇപ്പോൾ ഞാൻ അനേകരാണ്. അനേകർ എന്ന വാക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അനേകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരാളല്ല, ഞാൻ ഒരുപാട് ആളുകളാണ് അല്ലെ. ഇതേപോലെയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവരും ഇന്നിങ്ങനെയാണ്. അതായത് മാറി നിന്നുകൊണ്ട് ഫോണിലൂടെയും മറ്റും തങ്ങളുടെ ആവശ്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അതായത് ഓ പച്ചപ്പുണ്ടാ, ആ സ്ഥലം മേടിക്കണം, പക്ഷെ മേടിച്ച അതേപോലെ സൂക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചതുപോലെ, മണ്ണും മനുഷ്യനിൽ പഠിച്ചതുപോലെ മുറ്റമാകെ ചെളി വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ടൈല് വിരിക്കണം, മരങ്ങളൊക്കെ വെട്ടിക്കളയണം എന്ന തോന്നലിലേക്ക് നമ്മൾ എത്തും അല്ലെ? എല്ലാ പരിസ്ഥിതി ദിനത്തിനും നമ്മളും ഫോട്ടോ ഇടാൻ വേണ്ടിയിട്ട് മരം വെക്കും. മരം വെച്ച ആ മരത്തെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, സംരക്ഷിക്കുകയേ ചെയ്യില്ല. അതേ കുഴിയിൽ അടുത്ത കൊല്ലം വീണ്ടും നമുക്ക് കൊണ്ട് മരം വെക്കാം. എന്തിനു വേണ്ടിയിട്ടാ? ഫോട്ടോ എടുത്തിടാൻ വേണ്ടിയിട്ട് അല്ലെ? അപ്പൊ ഇങ്ങനെ അനേകരായിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ ഇന്നതേ ഇതേ സ്വഭാവത്തിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരുടെയും സംസാരങ്ങളും ആദർശങ്ങളും ഫോണിൽ മാത്രം ഒതുങ്ങുകയാണ്. ഈ സംഭാഷണങ്ങളൊക്കെ നേരിട്ടുള്ളതല്ല, പ്രവൃത്തിയിലുള്ളതല്ല, വാക്കുകളിൽ മാത്രം ഒതുങ്ങുകയാണ്. ഈ മലങ്കര ഏഴു വൻകരയുമാണ്. ഈ മലങ്കര എന്ന് പറയുന്ന സ്ഥലം എന്താണ്? വൻകരയാണ്, ഒരു വലിയ പ്രദേശമായി മാറുകയാണ്. എന്തുകൊണ്ട്? ഈ ഫോട്ടോ എടുത്തിട്ട് നാട് മൊത്തം അറിയുകയാണ്, നാട് മൊത്തം നോക്കുകയാണ്. ഓ, ഇത്ര നല്ല ഭംഗിയുള്ള സ്ഥലമോ? എല്ലാവരും ഈ അതിശയം ഫോണിലൂടെ പങ്കുവെക്കുകയേ ചെയ്യുള്ളൂ അല്ലെ? തങ്ങളുടെ സ്ഥലം ഇതുപോലെ ആക്കാൻ ആരും മെനക്കെടൂല. കാരണം എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. സ്വന്തം പ്രദേശത്തെ അങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എല്ലാം പണം കൊടുത്ത് മേടിക്കുകയാണ് അല്ലെ? അങ്ങനെ തിരക്കിട്ട ജീവിതം ഏഴ് വൻകരയുമാണ്. ഈ വരാന്ത, ഓക്കെ, ഈ വരാന്തയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം അങ്ങനെ ചിന്തിക്കാം, അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഏറ്റവും അവസാന ഭാഗങ്ങളിലേക്ക് വരികയാണ്. ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ ഇതാ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, പറയൂ മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ. കുറിച്യ കലാപം അല്ലെ, നമ്മൾ കേട്ടിട്ടുണ്ടാവും കുറിച്യ കലാപം. ആ രണ്ട് വിഭാഗക്കാരും ആരാണ്? ആദിവാസികളാണ്. കുറുമരെ കുറിച്യരെ രണ്ടും ആദിവാസി വിഭാഗക്കാരാണ്. നിങ്ങളാകെ എത്ര GB? അയാൾ ചോദിക്കുകയാണ്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് അവിടെയുള്ളവരൊക്കെ ആഗ്രഹിക്കുകയാണ് എന്താണ്? ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, ലോകത്തിൽ അവതരിച്ച ആള് ചോദിക്കുകയാണ് അല്ലെ? ഇവിടത്തെ ഓരോ മനുഷ്യരും ചോദിക്കുകയാണ്. ഈ ലോകത്തിന്റെ ഫോണിന്റെ ഉള്ളിലെ ലോകത്തിരുന്നു കൊണ്ട് അവര് ചോദിക്കുകയാണ്. എന്തൊക്കെയാണ് ചോദിക്കുന്നത്? മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങളാകെ എത്ര GB എന്ന് ചോദിക്കുകയാണ് അല്ലെ? നിങ്ങൾ എന്റെ ഫോണിലേക്ക് ഒതുക്കാൻ നോക്കുകയാണ് ഞാൻ. നിങ്ങൾ എന്തോരമുണ്ട് എന്റെ ഫോണിൽ സ്ഥലം ഉണ്ടാവും അല്ലെ? നിങ്ങൾ MB ആണോ GB ആണോ എത്രയുണ്ടാവും? 1 GB ഉണ്ടാവും, 1.5 GB ഉണ്ടാവും എന്നുള്ളത് ചോദിക്കുകയാണ്. കാരണം ഇവരെയൊക്കെ വാങ്ങിക്കൂട്ടാൻ വേണ്ടി, ഇവരെയൊക്കെ ശേഖരിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നത് ഫോണിലാണ് അല്ലെ? അവരെ മനസ്സിലേക്ക് ഇടാൻ പറ്റുന്നുണ്ട്. ഫോണിലാണെന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ആദർശങ്ങൾ അവിടെയാണ് അല്ലെ? ഒരു വിധത്തിൽ നോക്കിയാൽ കുറെ തരത്തിലുള്ള നമ്മുടെ പ്രതികരണങ്ങൾ അറിയിക്കാൻ പറ്റുമെങ്കിലും അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പലർക്കും പറ്റുന്നില്ല. എല്ലാവരും വലിയ വലിയ ആദർശങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദേ ഇവിടെയാണ്, ജീവിതത്തിലേക്ക് വരുന്നില്ല, അവനവന്റെ വീട്ടിലേക്ക് വരുന്നില്ല, അവനവന്റെ ചുറ്റുപാടിൽ ഇതൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങളാകെ എത്ര GB, നിങ്ങൾ എത്ര GB ഉണ്ടാവും? എന്റെ ഫോണിലേക്കാണ് ഞാൻ നിങ്ങളെ ഒതുക്കാൻ വേണ്ടി നോക്കുന്നത്. നിങ്ങൾ എത്ര GB ഉണ്ടാവും അല്ലെ? ഇന്ന് നമ്മൾ അങ്ങനെയാണ്.
നമ്മുടെ സൗന്ദര്യങ്ങളെല്ലാം ഇന്ന് ഫോണിൽ ഒതുങ്ങിയിരിക്കുകയാണ്. പ്രകൃതി സൗന്ദര്യം ഇന്ന് എവിടെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനടി നമുക്ക് എടുത്തു നോക്കേണ്ടി വരും. പല മരത്തിന്റെയും പല പൂക്കളുടെയും പേര് പറഞ്ഞാൽ നമുക്കറിയില്ല. അത് നമ്മൾ എവിടെ എടുത്ത് നോക്കേണ്ടി വരും? ഫോണിൽ എടുത്ത് നോക്കേണ്ടി വരും. കാരണം ഇത് ഈ ജീവിക്കുള്ളിൽ അല്ലെ ഈ ഫോണിന്റെ ഉള്ളിൽ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റുന്നില്ല, നേരിട്ട് കാണാൻ വേണ്ടി പറ്റുന്നില്ല അല്ലെ. ഒരു കഥകളിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളത് നേരിട്ട് കണ്ടിട്ടുണ്ടാ? ഇല്ല, അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്യം നിൽക്കുന്ന കുറെ സാധനങ്ങൾ നമ്മൾ ഇന്ന് സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഫോണിൽ മാത്രമാണ്. നമ്മുടെ ചുറ്റുപാടും അത് കാണാൻ പറ്റുന്നില്ല. ആ അന്യം നിൽക്കുക എന്ന വാക്ക് പറയുമ്പോൾ നമ്മൾ നേരെ നമ്മുടെ യൂണിറ്റിന്റെ തുടക്കത്തിലേക്ക് പോവുകയാണ്. എന്താണ്? സുസ്ഥിര വികസനം എന്ന വാക്കിലേക്ക് പോവുകയാണ്. ആ തുടക്കം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. സുസ്ഥിര വികസനം, സുസ്ഥിര വികസനം, സ്ഥിരമായ വികസനം വേണം. സ്ഥിരമായ വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സുസ്ഥിര വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പ്രകൃതിയിൽ ഒരുപാട് വിഭവങ്ങളുണ്ട്. അത് മണ്ണാവാം, മരമാവാം, വെള്ളമാകാം, പെട്രോൾ ആവാം, അല്ലെ? അങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളെയും നമുക്ക് സംരക്ഷിക്കാൻ പറ്റണം. നമുക്ക് ഇതൊക്കെ ആവശ്യമാണ്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കണം. പക്ഷെ നാളത്തെ തലമുറയ്ക്ക് കരുതി വെച്ചുകൊണ്ട് ഇന്ന് ഉപയോഗിക്കുക ഈ വസ്തുക്കൾ. നാളത്തെ തലമുറയെ കരുതി വെച്ചുകൊണ്ട് അവർക്കും ഇത് വേണമെന്നൊരു ചിന്തയോട് കൂടിയിട്ട് ഈ വിഭവങ്ങളെയൊക്കെ ഉപയോഗിക്കുന്നതിനെയാണ്. അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? സുസ്ഥിര വികസനം ഉണ്ടാവുള്ളൂ, സ്ഥിരമായ വികസനം ഉണ്ടാവുള്ളൂ. എന്റെ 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 എന്ന ചിന്ത മാറിയിട്ട് നാളേക്കും കൂടി ഇത് വേണമല്ലോ എന്ന് കരുതി വെച്ചുകൊണ്ടുള്ള ഉപയോഗത്തെയാണ് സുസ്ഥിര വികസനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുസ്ഥിര വികസനത്തെ കുറിച്ചാണ് ഈ ഒരു പാഠഭാഗം മൊത്തം നമുക്ക് പഠിക്കാനുള്ളത്. സുസ്ഥിര വികസനം എന്നൊരു ആശയം നിങ്ങളിലേക്ക് തന്നുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.